ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു യാത്ര പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എറണാകുളത്തും പോകേണ്ടുന്നൊരാവശ്യമുണ്ട്, ആലപ്പുഴയിലും പോകേണ്ടുന്നൊരാവശ്യമുണ്ട്. അങ്ങനെ ഒരു രാത്രി ഒരു മണിക്കിങ്ങനെ യാത്ര പോവുകയാണ്. അപ്പോൾ പോയ വഴിക്കൊരു കട, ചായക്കട കണ്ട് അവിടെ നിർത്തി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ രണ്ട് പട്ടിക്കുട്ടന്മാരിങ്ങനെ വന്ന് നമ്മളെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ മോൻ ഒരു ഒരു കവർ ബിസ്ക്കറ്റൊക്കെ മേടിച്ച് അവർക്ക് കൊടുത്തിട്ട് പോയി. അപ്പോൾ രാവിലെ ആറു മണിയായപ്പോഴത്തേനും ഞങ്ങൾ എറണാകുളത്തെത്തി. എറണാകുളം സിറ്റിയാണ്, പക്ഷേ തിരക്കുകളൊന്നും ഇതുവരെ ആയിട്ടില്ല. ചെറുതായിട്ട് വണ്ടികളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചു കുറച്ച് നേരം റിലാക്സ് ആയതിന് ശേഷം നമ്മൾ വീണ്ടും യാത്രയായി. അപ്പം നമുക്ക് പാലാരിവട്ടത്താണ് പോകേണ്ടുന്നത്. മോളുടെ ജോലിയുടെ ഒരു ആവശ്യമായിട്ടാണ് നമ്മൾ പാലാരിവട്ടത്തേക്ക് വന്നത്. അപ്പോൾ പാലാരിവട്ടത്തേക്ക് എത്തിയപ്പോഴേക്കും മോനെ റൂമിന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു റൂമൊക്കെ എടുത്ത് ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയാണ് റൂം എടുത്തത്.
അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പാലാരിവട്ടത്തേക്ക് പോകണം.
അങ്ങനെ നമ്മൾ അടുത്തുള്ള കടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചു.
ചേട്ടനും പിള്ളേരുമൊക്കെ അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്തു. ഞാൻ മസാല ദോശ, എനിക്ക് ഏറ്റവും ഇഷ്ടം മസാല ദോശയാണ്, ഞാനത് ഓർഡർ ചെയ്തു.
അങ്ങനെ നമ്മൾ എറണാകുളത്ത് പോയ കാര്യങ്ങളൊക്കെ നടന്നു. അതിനുശേഷം ആലപ്പുഴയിലേക്ക് പോവുകയാണ്.
പോയ വഴിക്ക് നമ്മൾ സ്വർഗത്തിൽ കയറിയാണ് ഫുഡ് കഴിച്ചത്. ഇതാണ് സ്വർഗം.
അപ്പോഴെനിക്ക് നല്ലൊരു മൊമെൻറ്റ് അവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വളരെ എനിക്കിഷ്ടപ്പെട്ടൊരു സ്ഥലമാണത്. പേര് പോലെ തന്നെ സ്വർഗം തന്നെയായിരുന്നു അത്.
നമ്മളവിടെ പാൽക്കപ്പയും കപ്പയും കാന്താരി ബീഫുമാണ് ഓർഡർ ചെയ്തത്. അതെല്ലാം വളരെ ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മളവിടെ ചെന്നതെന്ന് പറഞ്ഞാൽ നല്ല ചൂട് സമയത്ത് നല്ലപോലെ വിയർത്തൊലിച്ച് നമ്മളവിടെ ചെന്നത്. പക്ഷേ ആ കായലിൻ്റെ തീരത്ത് നല്ല കാറ്റും അവിടുത്തെ ആ ഒരു വൈബെന്ന് പറഞ്ഞാൽ നല്ല നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ആലപ്പുഴ നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായി വന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴേക്കും രാത്രിയായി. അപ്പോൾ നേരെ ഞങ്ങൾ അവിടുത്തെ ബീച്ചിലേക്കാണ് പോയത്. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങ് ബീച്ചിനടുത്തെത്താറായപ്പോഴേക്കും മഴയൊക്കെ തോന്നു. തിരക്കുണ്ടായിരുന്നു നല്ല. അങ്ങനെ കുറച്ച് സമയം ബീച്ചിലൊക്കെ സ്പെൻഡ് ചെയ്തു. മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത്യാവശ്യം നല്ലൊരു ലൈറ്റ് ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ഗാർഡൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മളോട് കടക്കാർ പറഞ്ഞത് അവിടെ നല്ല തിരക്കുള്ള ദിവസവും നല്ല തിരക്കാണ്, ഇന്ന് പിന്നെ മഴയൊക്കെ ആയതുകൊണ്ടാണ് അധികം തിരക്കില്ലാത്തതെന്നാണ് പറഞ്ഞത്. അപ്പോഴിന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.